പാലക്കാട് കഞ്ചിക്കോട് വീണ്ടും ട്രെയിൻ തട്ടി കാട്ടാന ചെരിഞ്ഞു. കഞ്ചിക്കോട് പന്നിമടയ്ക്ക് സമീപം തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസ് ഇടിച്ച് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള പിടിയാനയാണ് ചരിഞ്ഞത്. സംഭവത്തിൽ ലോക്കോ പൈലറ്റിനെതിരെ കേസെടുത്ത് വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. കഞ്ചിക്കോട് പന്നിമടയ്ക്ക് സമീപം ബി ലൈനിൽ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള പിടിയാനയെ തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആനയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് ആന ചരിഞ്ഞത്. പാലക്കാട് കോയമ്പത്തൂർ റെയിൽവേ പാതയിൽ ട്രെയിനുകൾക്ക് വേഗത നിയന്ത്രണമുണ്ട്. ഈ നിയന്ത്രണം ലംഘിച്ചതാണോ അപകടത്തിലേക്ക് നയിച്ചതെന്നും ലോക്കോ പൈലറ്റിനെതിരെ കേസെടുക്കണമെന്നും ഡി എഫ് ഒ ജോസഫ് തോമസ് അറിയിച്ചു. പരിധി ലംഘിച്ചുള്ള ട്രെയിനിന്റെ വേഗത ഇടിയുടെ ആഘാതം കൂട്ടിയെന്നും ഇതാണ് ആനയുടെ പരിക്ക് ഗൗരവമുള്ളതാക്കിയെന്നുമാണ് അധികൃതർ പറയുന്നത്. ആന വീണുകിടന്നിരുന്ന പന്നിമടയിൽ നിന്നും ആനയുടെ ജഡം ക്രൈൻ ഉപയോഗിച്ച് വനംവകുപ്പ് ഭൂമിയിലേക്ക് മാറ്റിയ ശേഷം ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കരിച്ചു.
ഏതാണ്ട് ഈ റെയിൽവേ ക്രോസിന് സമീപത്ത് ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ഈ ചളിക്കുളത്തിൽ വന്ന് ഈ ആന പതിക്കുകയായിരുന്നു. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള ലോക്കോ പൈലറ്റിന്റെ ഭാഗത്തു നിന്ന്.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ടാമത്തെ കാട്ടാനയാണ് കഞ്ചിക്കോട് ട്രെയിൻ തട്ടിച്ചരിയുന്നത്. U T V news, Palakkad.